പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ദിഗ്രഹ യോഗങ്ങളാണ്. സൂര്യനും വ്യാഴവും തമ്മിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക യോഗമുണ്ട്. വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തിന് ഇപ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ക്രൂരം വാക്പതിന അന്യകാര്യ നിരതം. വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ സൂര്യന്റെ സ്വഭാവം ക്രൂരം, അദ്ദേഹം ക്രൗര്യം പ്രകടിപ്പിക്കുന്നു, ക്രൂരത പ്രകടിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവം ക്രൂര സ്വഭാവമായിരിക്കും. അന്യകാര്യ നിരതം, അദ്ദേഹം അന്യരുടെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കും. സ്വന്തം കാര്യങ്ങളും സ്വന്തം ഡ്യൂട്ടി, സ്വന്തം കർമ്മങ്ങൾ മറന്നുകൊണ്ട് അന്യന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ഒരു സ്വഭാവമായിരിക്കും ഈ യോഗത്തിൽ സൂര്യനും വ്യാഴവും തമ്മിലുള്ള ദിഗ്രഹ യോഗത്തിന്റെ ഫലമായി കണ്ടുവരുന്നത്. എന്നാൽ മാനസാഗരിയിൽ വളരെ നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഉപാധ്യായ അതിവിഖ്യാത. സൂര്യനും വ്യാഴവും തമ്മിലുള്ള യോഗത്തിൽ ജനിക്കുന്ന വ്യക്തി വളരെയധികം പ്രശസ്തനാകും, അതിവിഖ്യാതനാകും, വളരെയധികം പ്രശസ്തനാകും. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉപാധ്യായ, അദ്ദേഹം അധ്യാപകനാകും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ ദിഗ്രഹയോഗം ഓരോ ആചാര്യരുടെയും വീക്ഷണത്തിന് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിനാൽ ഒരു സൂക്ഷ്മമായ പഠനം ഈ വിഷയത്തിൽ നമുക്ക് വേണം. ഇവിടെയൊക്കെ വ്യാഴവും സൂര്യനും ബലവാനായാൽ ആ യോഗത്തിന് പ്രസക്തി വളരെ കൂടും. ഇവിടെ വ്യാഴത്തിന് മൗഢ്യം പാടില്ല. നീചസ്ഥനായ വ്യാഴമാണെങ്കിൽ ഈ യോഗം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിനാൽ ഉച്ചസ്ഥനായി കർക്കിടകത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ധനുവിലോ മീനത്തിലോ നിൽക്കുന്ന വ്യാഴത്തിന് ഇപ്രകാരം യോഗമുണ്ടെങ്കിൽ, ചിങ്ങത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഇപ്രകാരം സൂര്യന്റെ യോഗമുണ്ടെങ്കിൽ ആ യോഗത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതിനാൽ ഇത് ജ്യോതിഷമാണ്. നമ്മൾ നിരീക്ഷണം നടത്തി മാത്രം പഠിക്കേണ്ട വിഷയമാണ് ജ്യോതിഷം. ആ രീതിയിൽ നിങ്ങൾ ജ്യോതിഷത്തെ സമീപിച്ചാൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അറിവിലൂടെ എല്ലാം ലഭിക്കുന്നതുമാണ്. നമസ്തേ.